ഓട്ടം ഒന്നാമത് മടുപ്പാണ്. ഈ മടുപ്പായ സമയത്ത് നമുക്ക് ഈ ഷോറൂമുകാർ സർവീസിന് ഇടുന്ന ഡേറ്റിൽ നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. 3 ലിറ്റർ ഓയിലും പിന്നെ നമ്മുടെ ഓയിൽ ഫിൽറ്ററും വാങ്ങണം. അപ്പം ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് തൊട്ട് നമ്മുടെ വണ്ടിയുടെ ഷോറൂമിലെ സർവീസ് നമ്മൾ നിർത്തുകയാണ് ഗൈസ്. അപ്പം അത് ബ്രേക്ക് ചെയ്തു. നമ്മുടെ സർവീസിന്റെ കാര്യങ്ങൾ, നമ്മുടെ ഫ്രീ സർവീസ് കാര്യങ്ങളെല്ലാം ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ് നമ്മൾ. അതായത് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ വെളിയിലത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്യാൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പം അത് എന്താണ് എന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാം. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ വെളിയിലാണ് നമ്മുടെ വണ്ടി പണിയാൻ പോകുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് തെങ്ങണായിലുള്ള നമ്മളൊരു അത്യാവശ്യം എല്ലാ വണ്ടിയും നല്ല രീതിക്ക് പണിയുന്ന ഒരു വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളെ ജയൻ ചേട്ടനൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്ത സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകനൊക്കെ വണ്ടി അവിടെയാണ് പണിത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഓക്കെ, വർക്ക്ഷോപ്പിൽ വന്നു. അപ്പോൾ ഏതായാലും ഇവിടെ സ്പെയർ പാർട്സ് കടയിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ഗിയർ ബോക്സിൻ്റെ അവിടുത്തെ ഒരു ലീക്ക് പനിപ്പെന്ന് പറഞ്ഞ സാധനം മാറണ്ടെന്ന് പറഞ്ഞു, അത് വലിയ പ്രശ്നമില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സെർവോ എന്ന് എഴുതുന്ന ഇതാണ് കട കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വേണം നമുക്ക് ഓയിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ. ഗൈസ്, നമ്മൾ ഓയിൽ ഫിൽറ്ററും പിന്നെ നമ്മുടെ 3 ലിറ്ററിൻ്റെ സെർവോയാണ് ഓയിൽ കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയേക്ക് വേണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഓയിൽ ചേഞ്ചിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇവിടുന്ന് വണ്ടി മെയിൻ റോഡായ കാരണം അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എത്ര രൂപയായി എന്നൊക്കെ പറയാം. എൻ്റെ ഗൈസ്, വ്യത്യാസം എന്ന് പറഞ്ഞാൽ അമ്മാതിരി വ്യത്യാസം, വേറെ ഒന്നുമല്ല, റേറ്റിലാണ് കേട്ടോ. ഞാനത് പറയാം. ചിലപ്പോൾ ഓയിൽ വ്യത്യാസമൊക്കെ വന്നതിൻ്റെ ആകാം, പക്ഷെ എങ്കിൽ പോലും നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്, അതായത് റേറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാവേ. അങ്ങനെ നമ്മുടെ ഓയിൽ ചേഞ്ചിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇവിടുന്ന് വണ്ടി മെയിൻ റോഡായ കാരണം അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എത്ര രൂപയായി എന്നൊക്കെ പറയാം. എൻ്റെ ഗൈസ്, വ്യത്യാസം എന്ന് പറഞ്ഞാൽ അമ്മാതിരി വ്യത്യാസം, വേറെ ഒന്നുമല്ല, റേറ്റിലാണ് കേട്ടോ. ഞാനത് പറയാം. ചിലപ്പോൾ ഓയിൽ വ്യത്യാസമൊക്കെ വന്നതിൻ്റെ ആകാം, പക്ഷെ എങ്കിൽ പോലും നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്, അതായത് റേറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാവേ.
അമ്മച്ചി. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വെളിയിലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയുള്ള സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും പുറകിലായിരുന്നു വന്നപ്പോൾ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് വന്നു. അപ്പോൾ സംഭവം എന്നാന്ന് ചോദിച്ചാണല്ലോ, ഷോറൂമിൽ നമ്മൾ ഇതിന് മുമ്പ്, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സർവീസ് വരെ നമ്മൾ ഷോറൂമിലാണ് ചെയ്തത്. ഷോറൂമിൽ ചെയ്തപ്പോഴത്തേന് നമുക്ക് 1200 സംതിങ് രൂപ നമ്മുടെ നോർമൽ ഫ്രീ സർവീസിന് നമുക്ക് അവിടെ ചാർജ് വന്നു. അപ്പോൾ മൂന്നാമത്തെ സർവീസ്, അതായത് ഇവർ ഡേറ്റും നമുക്ക് കിലോമീറ്ററാണ് തരുന്നത്. അപ്പോൾ നമ്മൾ ഡേറ്റ് ആദ്യം വരും, കിലോമീറ്റർ. അപ്പോൾ നമുക്കധികം ഓട്ടം ഇല്ലാത്ത, നമ്മൾ കാറിലൊക്കെ ഓട്ടം പോകുന്ന കാരണം വണ്ടി എപ്പോഴും കിലോമീറ്റർ താമസിച്ചേ വരത്തുള്ളൂ. ആ ഡേറ്റിനാണെങ്കിൽ ഓടാതെ കിടക്കുന്നതുകൊണ്ട് ആ ഡേറ്റിന് നമ്മൾ പോകത്തുമില്ല. അങ്ങനെ മൂന്നാമത്തെ സർവീസിന് നമ്മൾ ചെന്നപ്പോഴത്തേന് അവർ പറഞ്ഞു മൂന്നാമത്തെ സർവീസ് ചെയ്യാൻ പറ്റത്തില്ല, സമയം കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾക്ക് നാലാമത്തേനായിട്ടാക്കി തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ നാലാമത്തെ ആക്കി. ഈ പ്രാവശ്യം നമ്മുടെ ലാസ്റ്റ് ഫൈനൽ അഞ്ചാമത്തെ നമ്മുടെ സർവീസായിരുന്നു ഈ പ്രാവശ്യം നമ്മൾ ചെയ്യായിരുന്നത്. അപ്പം ഇതിന് മുമ്പ് വരെയുള്ള സർവീസിനെല്ലാം ഇവന്മാർ നേരത്തെ നമ്മളെ വിളിക്കും. അപ്പം 9-ാം മാസം 5-ാം തീയതി നമുക്ക് ഡേറ്റ് തന്നതാണ്. 15,000 സംതിങ് കിലോമീറ്ററാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ വണ്ടി ഇപ്പം 13,080 കിലോമീറ്റർ ആയപ്പോഴാണ് നമ്മളിപ്പം നമ്മുടെ വണ്ടിയുടെ സർവീസ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ഈ ഫ്രീ സർവീസിന് ഷോറൂമിൽ പോയപ്പോഴത്തേന് 1250 രൂപ ചാർജ് വന്ന ഈ സർവീസ് ഇന്നിപ്പം നമ്മൾ വെളിയിലെ വർക്ക്ഷോപ്പിൽ പോയി ചെയ്തപ്പോഴത്തേന് എത്രയാണെന്നറിയോ? വെറും 950 രൂപ ലേബർ കൂട്ടി നമുക്കായുള്ളൂ. ഓയിലും നമ്മുടെ ഫിൽറ്ററിനും കൂടി 800 രൂപയായി. പിന്നെ അവരുടെ ലേബർ ചാർജ് 150 രൂപ, ഇത്ര മാത്രമായുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ 1200 സംതിങ് രൂപ ഈ ഷോറൂമുകാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അതായത് വേറൊരു വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടുന്ന് നമ്മുടെ ഷോറൂമിൽ സർവീസ് ചെയ്യാൻ പോകണമെങ്കിൽ നമ്മൾ ഒരു ദിവസത്തെ ഹാഫ്, അതായത് ഉച്ച വരെ നമുക്ക് പോകും. നമ്മളിവിടുന്ന് 6-7 കിലോമീറ്റർ ഷോറൂമിൽ ചെന്ന് അവന്മാരുടെ അവിടെ വേറെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മളെ താമസമാക്കി പെൻഡിങ് ആക്കി ഇരുത്തി നമ്മൾ ഒരു ദിവസം ഓടാനുള്ള സമയം പോകും. ഇതിപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ നമ്മൾ ചെന്നു, പെട്ടെന്ന് തന്നെ ഓയിലും മാറി കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലെത്തും. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. നിങ്ങൾ ഷോറൂമിൽ ചെയ്യുന്നത് വാറണ്ടി നോക്കി ചെയ്യുന്ന ആളുകളൊക്കെ ഷോറൂമിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇവന്മാർ നമ്മളോട് കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 കിലോമീറ്റർ നമ്മുടെ അടുത്തുള്ള അറിയാവുന്ന വർക്ക്ഷോപ്പിൽ പോയി നമുക്ക് ചെയ്യുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. സണ്ണിച്ചാൻ ഏതാണ്ടൊക്കെ എന്നെ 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 എൻ്റെ വണ്ടിയെ കാണിക്കുന്നതിന്
ഇതങ്ങ് ഒടിച്ച് കളഞ്ഞാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു.
ആ ആലോചിക്കും ആലോചിക്കും.
അതിനാ
അതുപോലെ ഒന്ന് വെക്കണം നമുക്ക്.
ഇതൊന്നും അല്ല കളി.
ആ കണ്ടാ മതി. ആ
അമ്പ് 3, മൂന്നല്ല 4, ചൂല 1, പുറകിൽ കമ്പി.
ശൂലം ശൂലം ഒന്ന്
നീ ഒരിടത്തല്ല വെച്ചിട്ടുള്ളൂ, ഞാൻ രണ്ടിടത്തും വെക്കും.
കമ്പി ഞാൻ
രണ്ട് വശത്തോട്ട് വാടിക്കോട്ടെ.
വെച്ചു വെച്ചു വെച്ചോ ഞാനട്ടോ അങ്ങോട്ട്. ഈ പ്രാവശ്യം സത്യം പറയാൻ എനിക്ക് തോന്നുന്നു നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേ ഇവർക്കൊക്കെ മൂപ്പായതാണ്. എല്ലാരെയും കൊണ്ട് വണ്ടി പണിയുക. അതെ അടുത്ത റീടെസ്റ്റിന്റെ ആളായിരിക്കുന്നത്. എന്നാ വണ്ടിക്ക് കയറ്റുന്നത്? ആ പറ.
16-ാം തീയതി വണ്ടി പണിക്ക്, അല്ല 24-ാം തീയതി വണ്ടി പണിക്ക് കയറ്റുക.
അടാറും പണി. ആ
ഇവൻ എന്തെല്ലാം വെച്ചിരിക്കുന്നോ അതിൻ്റെ എല്ലാം ഡബിളാ വെക്കുന്നത്, രണ്ടരട്ടി. ആ ഇവൻ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് വെക്കും.
കണ്ടോ കണ്ടോ, അതാണ് രണ്ടു വെക്ക്. ആ അപ്പൊ ഈ അടുത്ത നമ്മുടെ പുറകെ കിടക്കുന്ന വണ്ടിയാ കേട്ടോ.
ആ ആ
അത് അടുത്ത ദിവസം പണി. അത് കഴിയുമ്പോ ഇനി നമ്മുടെ ജയചേട്ടന്റെ വണ്ടി.
ആ
ജയചേട്ടൻ ഇങ്ങനെ ഓരോ അഭിപ്രായമോ, പൊക്കണോ കുറയ്ക്കണോ മട്ടാഞ്ചേരി പോണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. എന്തായാലും
എനിക്ക് നാടൻ പണി മതി കേട്ടോ, എനിക്ക് നാടൻ പണി മതി, മട്ടാഞ്ചേരി ഒന്നും എനിക്ക് വേണ്ട.
നാടൻ ഇല്ല, നോർമൽ രീതി എന്താ നമ്മളെ പൊട്ടിക്കും.
മതി മതി.
അപ്പൊ എല്ലാരും ഞാൻ ഇങ്ങനെ കളം മൂപ്പിച്ച് ഞാൻ നിർത്തിയേക്കുക കേട്ടോ. അതായത് ഈ പ്രാവശ്യം നമ്മുടെ സ്റ്റാൻഡില് ഇത് എല്ലായിടത്തും പോയി, ഇത് കേരളം മൊത്തം കാണും.
ഇതെങ്ങോട്ടാ വിടുന്നത്?
ഒന്ന് നമ്മൾ കത്തിക്കും ആള്. അപ്പൊ ഏതായാലും അങ്ങനാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി.
ആ
ഓക്കെ.
അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ നോക്കും.
ആ കുനിഞ്ഞ്
ആ നോട്ടം നിങ്ങൾ നിരന്തരം വണ്ടി കൊണ്ട് നടന്നാൽ നിങ്ങളുടെ പെടലേക്ക് ഓട്ടോമാറ്റിക്കലി ഒരു കുഴി.
ആ സാധനം തന്നെ.
പക്ഷെ ആ സാധനം അടിപൊളിയായിരുന്നു അല്ലേ?
ആ പക്ഷെ അല്ല, അത് ഞാൻ വേറെ എഴുതിപ്പിക്കും ഞാൻ.
ഇച്ചിരി ലെങ്ത് കുറച്ചങ്ങ് വീതി കുറച്ചാ.
ആ ഈ വീതി ഇച്ചിരി കുറച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഞാൻ ഇവിടെ പോയി കൊട്ടാരക്കരയ്ക്ക് അപ്പുറത്ത് പോയി ചെയ്യിക്കാൻ വേണ്ടിയാ സെറ്റ് ചെയ്യണം.
ഇപ്പൊ ഒരു പുള്ളിയെ കിടുക്കൻ ഓട്ടോ കാണിച്ചേ, വിൽപ്പനയ്ക്കാ. പക്ഷെ അത് നഷ്ടമാണ്.
ആ
ഓട്ടോയുടെ ഇന്റീരിയൽ വർക്കെല്ലാം അടിപൊളിയാ.
ആ
2016 ആപ്പയാ.
ആ
പക്ഷെ 2,50,000 രൂപ ചോദിക്കാം.
എങ്ങാണ്ടേ
അത് നഷ്ടമല്ലേ 2,50,000 രൂപ.
ആ അത്ര
എന്തേ എങ്ങാണ്ടേ?
കുഴപ്പമില്ല. പിന്നെ പൈസയും അത്ര ആയില്ല, 950 രൂപ ആയുള്ളൂ.
ആ
അതിന് ചേട്ടാ ആ വ്യത്യാസം വരാൻ കാര്യം ഷോറൂമിൽ പോകുമ്പോൾ 1200 ചില്ലാൻ രൂപ
ഇത്രേ ഉള്ളൂ. എടാ നമ്മൾ ഉമ്മാക്ക് മേടിക്കാമല്ലോ. ഇത് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല, പിന്നെ പറഞ്ഞ കാര്യമുണ്ടോ?
9, 10, 11.
ഞാനും ഇത്തിരി ശകലം കിളത്തും ചിലപ്പോൾ.
കിളത്ത് ഞാൻ പറഞ്ഞില്ലേ.
ഇതേ ശകലം കിളത്തിയാലേ ഇവിടെ പൊട്ടിക്കണം.
ആ തൊള്ളിക്ക് വെച്ചാൽ മതിയല്ലോ, അത് വെച്ച് സെറ്റ് ചെയ്യുമല്ലോ.
മതി, പുള്ളിയെ ശകലം മതിയോ? എനിക്കിതാ എനിക്ക് തോന്നുന്നു. നോക്കട്ടെ, പട പറഞ്ഞാൽ ശരിയായില്ലേ വണ്ടി? ഇതൊക്കെ നമ്മൾ പറഞ്ഞു വിട്ടോണ്ടല്ലോ. നമ്മൾ പറഞ്ഞു വിടുന്നിടത്തൊന്നും ഒരിക്കലും നശിക്കാൻ നമ്മൾ പറഞ്ഞു വിടത്തില്ല.
അതെ
മനസ്സിലായോ? അല്ലാതെ അവൻ കാണിക്കുന്ന പോലെ രക്ഷപ്പെടുമെന്ന് കണ്ട് നമ്മൾ കളിപ്പിക്കത്തില്ല ആരും. നമുക്ക് ഇഷ്ടമില്ലാതെ കൂടെ പണ്ട് തൊട്ടെ രക്ഷപ്പെട്ടു അതുകൊണ്ട് നമ്മളായിരിക്കും.
അതെ. അപ്പോൾ അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചേ, വലിയ ബെയറിങ് മാറുന്ന ചോദിച്ചപ്പോൾ പറഞ്ഞു 35,000 കിലോമീറ്റർ ആകുമ്പോൾ നിങ്ങൾ വലിയ ബെയർ മാറിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇനി ഡീസൽ ഫിൽറ്ററിൻ്റെ കാര്യം പറഞ്ഞാൽ അതും ആ സമയത്ത് മാറിയാൽ മതി. അതിന് ശേഷം ഒരു പ്രാവശ്യം മാറിയതിന് ശേഷം പിന്നെ 10,000 കിലോമീറ്റർ 10,000 കിലോമീറ്റർ ആകുമ്പോൾ വലിയ ബെയറിങ് മാറാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞ അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആ
ഞാൻ ഓയിലിൻ്റെ അത് തന്നെ നോക്കണമെന്ന് പറഞ്ഞു.
ആ ആ പുള്ളി നോക്കിയിട്ട് പറഞ്ഞു അത് മറ്റേ അതിൻ്റെയാ മീറ്ററിൻ്റെ ആ സെൻസർ അവിടെ വരുന്നതിൻ്റെ ഉള്ള ഇതാ.
ലീക്കാണ്.
അപ്പോൾ ആ ഓയിൽ അങ്ങോട്ട് ഒക്കെ വീഴുന്നതിൻ്റെയാ.
എത്രയാ? 100 രൂപ എത്രയായി ഓയിൽ മാറി തന്നെ?
150 രൂപ. ആ മൊത്തം ആ ബ്രേക്കിൻ്റെ പെഡൽ വെച്ചിരുന്നാക്കാൻ പറഞ്ഞു. പുള്ളി പറയും ഇതാ കറക്റ്റ് പെഡൽ, ഇതിനകത്തിന് ഒന്നും ആക്കാനില്ലെന്ന്. പുള്ളി ഓയിലിട്ട് തന്നിട്ട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
ആ, അത് സൗണ്ട് ഉള്ളതുണ്ടോ?
പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് തന്നു. അല്ലാതെ വേറെ വേറെ വണ്ടിയൊന്നുമില്ലായിരുന്നു.
വേറെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. വണ്ടി ക്ലച്ച്, വണ്ടി 10-20,000 കിലോമീറ്റർ ഓടും ക്ലച്ച്. അതുകൊണ്ട് അച്ഛൻ എന്നെ ഇരിക്കുന്നു. ആരും എന്തോ ആരും ദേഹത്തിൽ തന്നെ എടുക്കണം.
ഐസക്കച്ചാനാണോ?
പൊക്കോട്ടെ, പുതിയ സാധനം ആരാണ്ട് മേടിച്ചോണ്ട് പോവാ.
ആ അലമാരിയുടെ ഡോറാ
ആരാ അത്? പുള്ളിയുടെ മോൻ തന്നെയാ.
ആണോ? ആ ഓക്കെ. ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വന്നിട്ട് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൈനീട്ടമാണ്. സ്റ്റാൻഡിൽ നിന്നുള്ള കൈനീട്ടം നമുക്ക് നോക്കാം, ആരാന്ന് നോക്കാം. ഓക്കെ. അപ്പം ഗൈസ് കൈനീട്ടം ഓട്ടം 40 റുപ്പീസ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബായിമാരായിരുന്നു നമ്മുടെ കൈനീട്ടം കേട്ടോ. അപ്പോൾ ഏതായാലും തിരിച്ച് നമുക്ക് വേഗം നമുക്ക് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം.
ഓ
ഗൈസ് വൈറ്റ് പുറകിൽ കിടക്കുന്നുണ്ടോ? നമ്മൾ നാരങ്ങളും കുടിക്കാൻ വേണ്ടി കട വന്നാണ്. വണ്ടി കിടക്കുന്നുണ്ടോ? ആ കണ്ടോ കണ്ടോ കണ്ടോ, അതെ എന്നാ നമുക്കില്ലേ ഇപ്പോൾ?
കണ്ടോ, ഞാൻ കൊടുത്തതാ.
ആണോ?
നമ്മളത്തെ കിടപ്പുണ്ടല്ലോ.
അല്ലടാ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പുതിയ ക്ലാസിക്കിന് വന്ന ഔട്ടർ സെറ്റ് മാറി നീ പഴയ BS3യുടെ പോലത്തെ ആക്കിയായിരുന്നോ?
ആക്കി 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 ആക്കി.
മൊത്തം ആക്കിയായിരുന്നു. ആ ആ
വാ വാ.
അത് കഴിഞ്ഞിട്ട് ഇതിപ്പം രണ്ടര മാറി.
രണ്ടെണ്ണം മാറി, മൂന്നാമത്തെ എന്നാ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുക കഴിഞ്ഞാട്ടെ.
ഇതിപ്പം മൂന്നാമത്തെ ഉണ്ട് നമ്മൾ.
ഏയ് ഒന്നും വാ, നിങ്ങളൊരു കേബിൾ മേടിച്ചിട്ട് വാ.
എവിടെ?
കേബിൾ മേടിച്ചിട്ടായി. കേബിൾ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇല്ലേ, ഇതിൻ്റെ ഈ ഒടി വരുന്നില്ലേ ഈ മേളിൽ നിന്ന്, ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ പഴയ വണ്ടിയുടെ ബൈക്ക് വർഷം വെച്ച് പെട്രോളിൻ്റെ ട്യൂബ് കിട്ടും വണ്ണമുള്ള.
ആ ആ
ആ ട്യൂബ് മേടിച്ച് കീറി ഇതിനകത്ത് ഇട്ടാൽ കിട്ടാൽ മതി. ആ വളവിൻ്റെ ഇടം തൊട്ട് ഒടിയത്തില്ലത്. ആ വളവ് കാരണം ഒടിയുന്നത്.
ഓടിക്കുന്നല്ലേ?
ഞാൻ ഇതെല്ലാം നോക്കി എൻ്റെ എന്തുമാത്രം മാറി. ലാസ്റ്റ് ഞാൻ തന്നെ അത് ചെയ്തിട്ടേക്ക് പോകും.
ആ ആണല്ലേ?
അങ്ങനെ ചെയ്തിട്ട് നോക്ക്.
ഇപ്പം ഞാൻ കാണിക്കാം, ഇറങ്ങി വാ, വണ്ടി ഒതുക്കിയിട്ട്.
ഇറങ്ങ വണ്ടി ഒതുക്കെ, അങ്ങോട്ടിടാ വണ്ടി.
വണ്ടി ഒതുക്കിയിട്ട്.
ആഹാ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് എന്തിനും പരിഹാരം തന്നിട്ട് ഞങ്ങൾ പോകും. സെൽഫ് സ്റ്റാർട്ട് വെച്ചോ?
വണ്ടി എൻ്റെ ഇരിക്കൂടെ വണ്ടിയൊക്കെ മേടിച്ചിരിക്കും. അപ്പൊ നാളെ പോകും.
എന്നാ
കേട്ടാ ചേട്ടൻ പറയട്ടെ, അതിൻ്റെ ഔട്ടർ സെറ്റിൻ്റെ അവിടുന്ന് വേറെ ഏതോ ട്യൂബ് കയറ്റിയിട്ടേക്ക്.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അത് കയറ്റിയിടാ സ്ഥലം
ഓട്ടോവാ എൻ്റെ. ഞാൻ ശകലം കിളത്തും, ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ ശകലം കിളത്തും. മലയടിക്കുന്നുണ്ട്. ഏതാ ഏതേ എന്നാ ഇത്?
മാറ്റിയിട്ടിരിക്കുമല്ലേ?
അതൊന്നും മാറ്റി, അത് വണ്ടി വന്നതാണ്. ഈ കിടക്കുന്നുണ്ടോ ഇവിടെ അപ്പുറത്ത് വാ.
ഈ വണ്ടി എങ്ങനെയാണ്
എൻ്റെ കിടപ്പുണ്ടോ? ഇന്നലെ അക്കൂനെ ഞാൻ കാണിച്ചു കൊടുത്തതാ. എന്ത് കണ്ടു? ഇത് കയറ്റിട്ടുണ്ടോ? ഇത് കണ്ടോ? ഇവിടെ ആ ഒടിവ് കിടക്കുന്നുണ്ടോ? കണ്ടോ അവിടെ കിടക്കുന്നുണ്ട് കറുത്ത രൂപ. ഞാൻ ഇതിട്ട് വെച്ചു, ഇത് ടൈ ആയിട്ട് കെട്ടി വെച്ചതുണ്ടോ?
കിടക്കണം.
അതുപോലെ അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് കെട്ടിയിട്ട് കീറിയാ കെട്ടിയാൽ മതി. കീറാൻ അത് കയറാൻ പറ്റത്തില്ല. ട്യൂബ് എടുത്തിട്ടേ ട്യൂബ് അങ്ങോട്ട് കീറണം.
ആ
ഇത്ര നീളത്തോണ്ട് കീറണം. കീറിട്ട് നമ്മൾ കയറ്റിയിടുന്നില്ലേ അതിൻ്റെ താഴെ വരെ ചെല്ലണം.
ആ ആ ആ ഒരു
ആ ഇരുമ്പിൻ്റെ കഷ്ണം കിടപ്പില്ല, അതല്ല ഔട്ടിനകത്ത് അതിൻ്റെ അവിടെ കയറ്റി തിരിക്കുന്നിടം താഴെ നീളം. അവിടുന്ന് കയറ്റി ആട്ട് ആ വളവിനകത്ത് ആട്ട് ഇട്ടേക്കണം. ഇട്ടിട്ട് അത് ടൈ ചെയ്താൽ കെട്ടിയേക്കണം. ഇതുപോലെ ചെറിയ ടൈ മേടിച്ചിട്ട് ഇത് കയറ്റിയിടുക, മുറുകിക്കോ. ഞാൻ അക്കുവിന് പറയാം, അക്കുവിന് ഞാൻ ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു പോയി. ഞാൻ എന്നുണ്ടല്ലോ ഇത് 5000 10,000 5000 കിലോമീറ്റർ എൻ്റെ മേത്തേക്ക് നിൽക്കത്തില്ല.
ആ ഇല്ല, ഇതിപ്പോ മൂന്നാമത്തെ എൻ്റെ തന്നെ.
ആ ആ ഇത് നിൽക്കത്തില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ സഹിക്കില്ല കഴിഞ്ഞ, പക്ഷേ മീറ്ററിന് ഇങ്ങനെ അടിക്കുന്നുണ്ട്.
ഞാൻ വിചാരിച്ചു എൻ്റെ മാത്രം കുഴപ്പമാണെന്ന് കണ്ടിരിക്കായിരുന്നു.
അതെല്ലാം അടിക്കും, അത് നമുക്ക് വിഷയമല്ല. കറക്റ്റ് കിലോമീറ്റർ. ഞാൻ ലാസ്റ്റിലെ ഗുരുവായൂർ പോകാൻ നേരത്തെ ഞാൻ ഒരു ദിവസം തന്നെ 3 കേബിൾ മേടിച്ചിട്ടു. ഒരാഴ്ചയിലെ 3 എണ്ണം 80 രൂപ കൊടുത്ത്. ലാസ്റ്റ് ഔട്ടർ സെറ്റ് ഞാൻ പുതിയ മേടിച്ചു. ഔട്ടർ സെറ്റ് പുതിയ മേടിച്ചിട്ട് ഇതിൻ്റെ ഔട്ടർ സെറ്റ് മേടിച്ചിട്ട് ഞാൻ അത് കീറി അങ്ങോട്ട് കീറിയിട്ട് ഞാൻ ഇത് കയറ്റിയിട്ടു. അപ്പോൾ ഞാൻ ഗുരുവായൂരും പോയി.
ഉണ്ടോ?
അത് കഴിഞ്ഞ് എത്ര നാൾ
അതാണ് സംഭവം. ഔട്ടർ സെറ്റ് നമ്മുടെ മീറ്റർ കേബിളിൻ്റെ കാര്യമായി പറയുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ കിടന്നേക്കും. പക്ഷെ അവൻ്റെ ഇപ്പം മൂന്നാമത്തെ, എൻ്റെ വണ്ടിയൊക്കെ എടുത്തതിന് ഒത്തിരി ശേഷം എടുത്ത വണ്ടിയാണ് അവൻ്റെ. അപ്പം എൻ്റെ ഒരു പ്രാവശ്യം കേബിള് മീറ്റർ കേബിളിന് അത് പോയിട്ടുള്ളൂ.
ആ.
അവൻ്റെ മൂന്നാമത്തെ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വണ്ടിയുടെ സ്റ്റാൻഡ് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് കിടക്കുകയാണ് കേട്ടോ. എനിക്കൊന്ന് മൂന്നാമത്തെ വണ്ടിയാണെന്ന് തോന്നുന്നു നമ്മുടെ കേട്ടോ. അപ്പോൾ അതായത് ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാവരും പറയേണ്ട ഒരു സംഭവമാണിത്. അതായത് നിലവിലെ ഇപ്പോഴത്തെ ഒരു വണ്ടിയുടെ സ്റ്റാൻഡിൽ കിടന്നുള്ള വണ്ടിയുടെയൊക്കെ ഓട്ടം കണക്കിലാക്കി പറയുവാണെങ്കിൽ ഭൂരിഭാഗം വണ്ടികൾക്ക് ഓട്ടം കുറവാണ്. ഈ ഷോറൂമുകാർ ഏത് രീതിയിലാണ് അതിൻ്റെ ഡേറ്റ്, അതായത് കിലോമീറ്റർ അല്ല, ഇവർ ഡേറ്റ് ഇവരിടുന്നത് ഏത് രീതിക്ക് ഇവർ കണക്ക് കൂട്ടി. ഇവരുടെ വിചാരം നമ്മളതുകൊണ്ട് എല്ലാ വണ്ടിക്കാരും ഒരു ദിവസം ഏതാണ്ട് 100 കിലോമീറ്റർ ഓടുമെന്നുള്ള കണക്കിലാണ് ഇവർ ഇതിടുന്നതാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഓട്ടം മടുപ്പാകുമ്പോഴത്തേന് ഓട്ടം ഒന്നാമത് മടുപ്പാണ്. ഈ മടുപ്പായ സമയത്ത് നമുക്ക് ഈ ഷോറൂമുകാർ സർവീസിന് ഇടുന്ന ഡേറ്റിൽ നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് സ്വാഭാവിക കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഒരു സർവീസ് അങ്ങോട്ട് ചെയ്തു, ഒരു സർവീസ് ചെയ്ത് അധികം ദിവസം ആകുന്നതിന് മുമ്പ് പോയിട്ട്, അല്ലെ 10 ദിവസം കഴിയുമ്പോഴത്തേനും അല്ലെ അടുത്ത ഒരു മാസം കഴിഞ്ഞാൽ ഉടനെ ഇവർ പറയുക സർവീസിന് വരണം എന്ന് പറയുക. ഒന്നെങ്കിൽ ഡേറ്റ് അല്ലെങ്കിൽ കിലോമീറ്റർ. ഡേറ്റ് ആണ് ആദ്യം വരുന്നത് എപ്പോൾ ഇട്ടാലും. ഇവർ പറയുന്നത് ആദ്യമേ ഡേറ്റ് വന്നാൽ നിങ്ങൾ ചെയ്യണം, ആദ്യം കിലോമീറ്റർ ആയാൽ നിങ്ങൾ കിലോമീറ്റർ ചെയ്യണം. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഒരിക്കലും ഇവർ തരുന്ന ഡേറ്റിന് ഒരു സാധാരണക്കാരനായ ഓട്ടോ ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു ഓട്ടോക്കാരനും കൊണ്ട് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനും അതുപോലെ തന്നെ കിലോമീറ്ററാണ് നമ്മൾ നോക്കിയത്. നമ്മൾ കിലോമീറ്റർ നോക്കുന്ന ടൈമിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേന് ഇവന്മാർ ഓരോ ഫ്രീ സർവീസിൻ്റെ ഇതും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പറയും ഇത് അതിന് മുമ്പ് ചെയ്യേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാക്സിമം ഫ്രീ സർവീസ് ഇവന്മാർ കട്ട് ചെയ്യാൻ വേണ്ടി ഇവന്മാർ നോക്കുക. ഇങ്ങനെ വെക്കുന്ന ഇവന്മാരുടെ അടുത്ത് പൈസയിലും വ്യത്യാസമില്ല, കൂടുതൽ വർക്കിലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. പിന്നെ അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമ്മൾ ഇവന്മാരുടെ ഒന്നും പുറകെ പോയി നിൽക്കുന്നത് നമ്മൾ കാണിച്ച് ഇവന്മാരുടെ ഇതിൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം തൊട്ട് ഇനിയിപ്പോൾ നമുക്ക് ഫ്രീ കമ്പനി വാറണ്ടിയും വേണ്ട, നമുക്കൊരു സാധനവും വേണ്ട. എന്തായാലും പണി വന്നാൽ നമ്മൾ ഉത്തരവാദിച്ച് നമ്മൾ പണിയണം. അങ്കിളേ എന്നാ പരിപാടി? എവിടെ പോയതാ?
ഞാൻ ഫോൺ ചത്തുപോയി. ഫോൺ ചത്തുപോയി.
പോയോ?
ആ, സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ ഓണാകുമല്ലോ.
ഓ, അതിന് ഇത് വല്ലതും പോയതാ?
ഞാൻ അവിടെ കൊടുത്തിരിക്കുക.
ആ റിവൻ്റെ കയ്യിലോ? ആ, അതിനാ പറഞ്ഞു അതിൻ്റെ ഇത് മാറ്റി അതിനെ ഐസിയോ അതിൻ്റെ സാധനം കണ്ട് അടിച്ചു പോയായിരിക്കും.
ആ,
ആ, മറ്റേ ഇത് പോയി നോക്കിയോ? കട്ടിലിൻ്റെ സാധനം പോയി നോക്കിയോ? ആണോ? ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നേ. ഏതാ? അപ്പം ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ രണ്ടാമത്തെ ഓട്ടോ നമുക്ക് കിട്ടിയേക്കാണ്. അപ്പം വണ്ടി തിരിക്കാം. ഞാൻ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു ചേച്ചി പുറകിൽ നിന്ന് നടന്നു വന്ന് ഫ്രണ്ടിൽ നിന്ന് വന്ന് വിളിച്ചു കേട്ടോ. സത്യം പറയാമല്ലോ, നിങ്ങളോടത് പറയണം. ചില ആളുകൾ നമ്മുടെ ഞങ്ങളുടെ സ്റ്റാൻഡെന്ന് പറയുന്നതുണ്ടല്ലോ, ഇവിടെ ടേണില്ല, നമുക്ക് എവിടെ നിന്ന് വേണേലും വിളിക്കാം എന്നൊരു സെറ്റപ്പാണ് ഇവിടെ. പക്ഷേ ചില ആളുകളുണ്ടല്ലോ, ചില ആളുകൾ പുറകിൽ നിന്ന് നടന്നു വന്നാലും ഫ്രണ്ടിൽ നിന്ന് വിളിക്കും. അതൊരു പണ്ട് തൊട്ടേ ഉള്ള ഒരു രീതിയാണ് കേട്ടോ. എനിക്ക് ആ രീതിയോട് തന്നെയാണ് താല്പര്യം. പക്ഷെ നമ്മളെല്ലാവരും ഒത്തിരി എല്ലാവർക്കും ഒരേപോലെ ഫോണോട്ടോ മറ്റു കാര്യങ്ങളോ ബന്ധങ്ങളോ ഒന്നും ഇല്ലാത്തവരാ. പുതിയതായിട്ട് ആരെങ്കിലൊക്കെ വന്നെന്ന് പറഞ്ഞാലും ടേൺ ആകുമ്പോഴത്തേനും നമുക്കൊരു സ്റ്റാൻഡിലുള്ള ഓട്ടങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഈക്വൽ ആകും. അവിടെ വഴക്കുകൾ കുറയാൻ ചാൻസ് ഉണ്ട്, പരിഭവങ്ങളില്ല, എല്ലാവർക്കും ഒരേപോലൊക്കെ തന്നെ. നമുക്ക് ഫോണോട്ടം ഇച്ചിരി കൂടുതലുള്ളവർക്ക് ഇച്ചിരി കൂടുതൽ കിട്ടും. അല്ല സ്റ്റാൻഡിലുള്ള ഓട്ടം നമുക്ക് എല്ലാവർക്കും ആരും ആരെ തട്ടിയെടുക്കാനോ പിടിക്കാനോ ഒന്നും നമ്മൾ നിൽക്കുന്നുണ്ട്.
ചില ഇതുപോലുള്ള ആളുകൾ ഫ്രണ്ടിൽ ബൈക്കിൽ ഓട്ടോ ഉണ്ടെങ്കിലും നമ്മൾ നടന്നു വന്ന് ഫ്രണ്ടിൽ വന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് ഓട്ടോ വിളിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരോട് എനിക്കൊരു പ്രത്യേക ഒരു ബഹുമാനമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീണ്ടും തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു ഓട്ടം കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെ ബൈക്കേ വന്നില്ലേ. അപ്പോൾ നമ്മൾ ബൈക്കേ വന്ന അങ്കിള് നമ്മൾ കാറയിൽ ഓട്ടം പോകുന്നിടത്തെയാണേ. അപ്പോൾ ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ അങ്കിളിന്. അപ്പോൾ കാറയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി കൊണ്ടുവന്ന് ഇപ്പോൾ ഏതായാലും നേരെ നമ്മൾ കഴിക്കാൻ പോവാം. അപ്പോൾ 1 മണിയായി. ഇനിയിപ്പോൾ കഴിച്ചിട്ട് ഡ്രസ്സ് ഷർട്ട് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് കാറയിൽ പോയി അങ്കിളിന് വേണ്ട സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ച് നമുക്ക് സ്റ്റാൻഡിൽ വന്ന് ഓടാവേ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ കുറച്ച് മുമ്പ് നമ്മൾ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് പോയില്ല കേട്ടോ. സ്റ്റാൻഡിൽ തന്നെ കിടന്നു, വണ്ടി കുറവായ കാരണം സ്റ്റാൻഡിൽ തന്നെ കിടന്നു. അപ്പം ഇപ്പോഴാണ് ഫ്രണ്ടിൽ വന്നത്. ഫ്രണ്ടിൽ വന്നിട്ട് ഏതായാലും ഗൈസ് നമുക്ക് കിട്ടിയ ഓട്ടമാണേ. ഇനിയിപ്പോൾ ഏതായാലും നേരെ വീട്ടിൽ പോവാം. ഏതായാലും രണ്ടും കൽപ്പിച്ച് സമയം ഇത്ര ആയ കാരണം വിശക്കുന്നുണ്ട്. ഓക്കെ. അപ്പം ഗൈസ് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ നിന്ന് കാറിൽ വന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ഓട്ടത്തിന് കേസ് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി വന്നതാണ്. അപ്പോൾ ഇനിയും തിരിച്ച് ഇവിടെ ചെന്ന് നമുക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. വന്നതിന് ശേഷം വീണ്ടും സ്റ്റാൻഡിൽ വരുന്നതാണ്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ പോയിട്ട് അത് കഴിഞ്ഞ് ചങ്ങനാശ്ശേരി ഓട്ടം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിൽ വന്നതാണ് കേട്ടോ. സ്റ്റാൻഡിൽ വന്ന് ഞാനതിനകത്ത് ലാസ്റ്റ് ഇപ്പം മൊത്തം വണ്ടിയായി. അപ്പോൾ നമ്മുടെ ഒരു ഓട്ടം ഫോണിൽ വിളിച്ചാണേ, 3:30-ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ്. ഇപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ മുന്നേ ചേട്ടാ ഞാൻ ഏറ്റവും പുറകെ കിടക്കുക, നിങ്ങൾ 3:30 ആകുമ്പോൾ വരാൻ പറയുമ്പോൾ ഞാൻ ഇതും തള്ളി ഫ്രണ്ടാകും. ഫ്രണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് കാര്യമില്ല, നമുക്കിപ്പം പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഗൈസ് നമ്മളിപ്പോൾ പോവുകയാണ്. ഓക്കെ. അപ്പോൾ ആ ഓട്ടം പോയി ഒരു കേക്ക് വാങ്ങാൻ, ഒരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് സെറ്റ് ആയിക്കൊണ്ട് പോകാം കേട്ടോ. മറ്റേ എടുത്തോണേ. അപ്പോൾ ഗൈസ്, അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഈ കേക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കാന്ന് വിചാരിക്കില്ല കേട്ടോ. നമ്മൾ ഇത് വാങ്ങാൻ വേണ്ടി നമ്മൾ വേണ്ട, അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി നമ്മൾ ഓട്ടം വന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മളായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് അല്ലേ, അതാണ് നമ്മുടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമുക്കല്ല, നമുക്കല്ല, നമ്മുടെ വീട്ടിലേക്ക് ആർക്കുമല്ല, നമ്മളെ ഓട്ടം വിളിച്ചാണ്. പക്ഷേ നമ്മളെ ഓട്ടം വിളിച്ച് നിൽക്കുന്നവരൊക്കെ നമ്മളൊരു ഫാമിലി പോലെ തന്നെ ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ കാണുന്നത്, നമ്മളെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കേക്കും വാങ്ങിച്ചുകൊണ്ട് പോവാണ്. കണ്ടോ, അതിനകത്ത് സെപ്പറേറ്റ് നമ്മുടെ വീട്ടിലേക്ക് കൊച്ചിനും കൂടെ ചേട്ടൻ എല്ലാ ചെറിയ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഈ ഓട്ടം കഴിഞ്ഞ് നമുക്കായാലും തിരിച്ചല്ല. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഭയങ്കര വിറ്റ. ഞാൻ സ്റ്റാൻഡിലോട്ട് നേരെ വന്ന് കയറുകയും ഈ ഓട്ടം എനിക്ക് തോന്നുന്നു ഞാൻ സ്റ്റാൻഡിലോട്ട് ഒതുക്കാൻ വേണ്ടി തുടങ്ങുക. അപ്പോൾ സ്റ്റാൻഡിലോട്ട് ഒതുക്കാൻ വേണ്ടി ഇങ്ങനെ ഇടുമ്പോഴത്തേന് ഈ അച്ചായൻ ഓട്ടോയ്ക്ക് വേണ്ടി വന്നിട്ട് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യാൻ വരുമായിരുന്നു. അവിടെ ഞാൻ ചോദിച്ചു, അച്ഛാ ഓട്ടത്തിലാണോ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ച് കയറിയതാ കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മുടെ ജോബിൻ ചേട്ടൻ വാങ്ങിച്ചു തന്ന കേക്കൊക്കെ കൊണ്ട് പിള്ളേർക്ക് കൊണ്ട് കൊടുത്തു. അവരുടെ കൂടെ ഇരുന്ന് അതിനകത്ത് കുറച്ചൊക്കെ 2 സ്പൂണൊക്കെ ഞാനും കഴിച്ച് എന്നിട്ട് സ്റ്റാൻഡിൽ വന്നതാണേ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ പോവാം. സ്റ്റാൻഡിൽ പോയിട്ട് കിടക്കാം. ഫോണൊന്ന് ചാർജ് ചെയ്യണം. നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മുടെ കടയെ വേണം കുത്തിയിടാം. അതുകൊണ്ട് ഞാൻ ചാർജറും കയ്യിലെടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് വന്ന് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു ഫോൺ വിളിച്ചൊരു ഓട്ടം വന്നിട്ടുണ്ട്, ചെറിയൊരു ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ അതുകൂടെ നമുക്ക് പോയിട്ട് വരാം. ഒരു സൈക്കിൾ പഞ്ചർ ഒട്ടിക്കാനായിരുന്നു ഗൈസ്. എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി? സത്യം പറഞ്ഞ നൊസ്റ്റാൾജിയാ കേട്ടോ ഇത് കണ്ടപ്പോഴത്തേന്. ഇതുപോലൊരു BSAയുടെ സൈക്കിളുണ്ടായിരുന്നു പണ്ട്, വല്യച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്ന. അതിനകത്ത് ഇതുപോലെ കൊണ്ട് പണിയിച്ച് മുത്തൊക്കെ ഇട്ടിട്ട് അന്ന് മോഡിഫൈ ചെയ്യുന്ന പോലൊക്കെ മുത്തും കാര്യങ്ങളും റിബണൊക്കെ കെട്ടി ഭയങ്കര പരിപാടികളായിരുന്നു. അങ്ങനെ അവസാനമുണ്ടല്ലോ ഇതുപോലെ നമ്മൾ കടയിൽ കൊണ്ടുപോകും, പോയി ഓരോന്ന് ചെയ്യും. ചെയ്ത് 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 അവസാനം മൊത്തം പണിയും തന്നെയായി. ടയർ പഞ്ചർ ഒട്ടിക്കുന്നതും എന്നും വേണ്ട ബ്രേക്ക് കട്ട ഇടുന്നതും എല്ലാ പരിപാടിയും എല്ലാ പണിയും നമ്മൾ സ്വന്തമായിട്ട് പഠിച്ച് സമയം ഈ പശയൊക്കെ, അതായത് നമ്മുടെ സൊല്യൂഷനൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചേക്കുക. പഞ്ചറാകുന്നു ഒട്ടിക്കുന്നു, പഞ്ചറാകുന്നു ഒട്ടിക്കുന്നു. നമുക്ക് ഒരു അന്നത്തെ നമ്മുടെ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് സൈക്കിളിലൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഓരോ പയ്യന്മാരൊക്കെ ഓരോ വണ്ടി ഉരുട്ടിക്കൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ കാണുമ്പോഴത്തേ ഉണ്ടല്ലോ ശരിക്കും നൊസ്റ്റാൾജിയ. BSAയുടെ ചെറിയ സൈക്കിളുണ്ടല്ലോ, നമ്മുടെ വണ്ണം കുറഞ്ഞ അതേലായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അതേൽ അടിച്ച് പൊളിച്ച് തന്ന ഒരു വരവുണ്ട്, സെറ്റായിരുന്നു.
നൊസ്റ്റാൾജിയ അല്ലേ? അപ്പം ഗൈസ്, അതൊക്കെ ഒരു കാലം. അതിനാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം. അന്നൊക്കെ സൈക്കിളൊക്കെ ഇടണമെങ്കിൽ വാടകയ്ക്ക് എടുക്കണം. കൂട്ടുകാരൻ്റെയൊക്കെ ട്യൂഷൻ പഠിക്കുമ്പോൾ ഗിയർ സൈക്കിൾ വരുമ്പോഴത്തേന് സിപ്പപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ആ ഗിയർ സൈക്കിൾ ചവിട്ടിയ സമയമുണ്ട്. ഏതായാലും കൊള്ളാം. അപ്പോൾ ഗൈസ്, അങ്ങനെ സന്ധ്യാസമയം, അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വീണ്ടും ഫസ്റ്റ് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. നമ്മുടെ ഷോറൂമിൻ്റെ സർവീസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും കുഴപ്പമില്ലായിരുന്നു. നല്ല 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 കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടായ ഒരു ദിവസം. അപ്പോൾ ഏതായാലും ഇവിടെ കറണ്ട് ഇല്ല, ഇവിടുത്തെ ഫുൾ ലൈനിൻ്റെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഇനിയും കറണ്ട് വരാൻ സമയമെടുക്കും. ഫോൺ ഓഫ് ആറായി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിർത്തുന്നതിൻ്റെ മെയിൻ കാര്യം. അപ്പം ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സാധാരണക്കാരനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.